ഹായ് എവരിവൺ, വായനാ വിസ്മയത്തിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. കൊച്ചു കൂട്ടുകാർ വളർത്തുമൃഗങ്ങളുടെ പേരുകൾ മലയാളത്തിൽ പറയാൻ പഠിക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പശു, പശു. ആവർത്തിച്ചു പറഞ്ഞേ, പുല്ല് തിന്നുന്ന മൃഗമാണ് പശു. കുതിര, കുതിര. എല്ലാവർക്കും കുതിരപ്പുറത്ത് കയറാൻ ഇഷ്ടമാണോ? കാള, കാള. ഏറ്റുപറഞ്ഞേ, കാള. കൃഷി ആവശ്യത്തിനാണ് കാളയെ ഉപയോഗിക്കുന്നത്. ആട്, ആട്. ആട്ടിൻ്റെ പാലും ഇറച്ചിയും ഔഷധ ഗുണമുള്ളതാണ്. താറാവ്, താറാവ്. മുട്ട തരുന്ന പക്ഷിയാണ് താറാവ്. വെള്ളത്തിലൂടെ നീന്തുകയും ചെയ്യും. പിടക്കോഴി, പിടക്കോഴി. മുട്ട തരുന്ന പക്ഷിയാണ് പിടക്കോഴി. ദാ നോക്കിക്കേ, അതാ പൂവങ്കോഴി. എന്താ രസം! പൂവങ്കോഴി നമുക്ക് ഇറച്ചി നൽകുന്നു. അത് പൂച്ച. വീട്ടിൽ ഓമനിച്ചു വളർത്തുന്ന ഒരു മൃഗമാണ് പൂച്ച. നായക്കുട്ടി, നായക്കുട്ടി. മനുഷ്യരോട് ഏറ്റവും ഇണങ്ങുന്നതും നന്ദിയുള്ളതുമായ മൃഗമാണ് നായക്കുട്ടി. പുതിയ വീഡിയോയുമായി ഉടനെ വരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നമസ്കാരം.